SFIക്ക് കുട പിടിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയുമായി സംസ്ഥാനം മാറുകയാണ്.
നോക്കൂ രോഹിണി, ഇപ്പം സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞത് നമ്മളെല്ലാം കേട്ട് കഴിഞ്ഞു. പക്ഷേ ഇവിടെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ എന്താണ് മുഖ്യമന്ത്രിയും അതുപോലെ ആഭ്യന്തരമന്ത്രിയും അദ്ദേഹത്തിനെ പറ്റിച്ചു എന്ന് പറയണം. കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിനെ പറ്റിച്ചു എന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാനിത് പറയുന്നത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വേദന, ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയോടുകൂടി ഇരിക്കുന്ന ഒരു അച്ഛൻ്റെ അടുത്ത് അത് എങ്ങനെ പറയണം എന്ന് എനിക്കറിഞ്ഞൂടാ. എന്നാലും പറയാതെ ഇരിക്കാൻ പറ്റില്ല. കാര്യം അദ്ദേഹം പറഞ്ഞത് അനുസരിച്ച് എനിക്ക് പറയേണ്ടി, അതിൻ്റെ ഒരു മറുപടി പറയേണ്ടി. അദ്ദേഹം നോക്കൂ, സിദ്ധാർത്ഥൻ മരിച്ചു. മരിച്ചതിന് ശേഷം ഈ 19 പ്രതികളെ അറസ്റ്റ് ചെയ്തു ഇല്ലേ? അത് അവരിപ്പം ജാമ്യത്തിലാണോ? അല്ല, അവർ ജയിലിലാണ്. പിന്നെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞ് ഈ പോലീസ്, ഇത് കേരള പോലീസിൻ്റെ അന്വേഷണം എനിക്ക് തൃപ്തിയല്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് തൃപ്തിയല്ല, CBI കൊണ്ട് അന്വേഷിക്കണമെന്ന്. ശരി, മുഖ്യമന്ത്രി പറഞ്ഞു CBI അന്വേഷണമാണ്. അങ്ങനെയാണ് CBI അന്വേഷണ നോട്ടിഫിക്കേഷൻ ഇറങ്ങി. ആ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങിയ ഒരു CBIയിൽ അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ഒരു ഇത് തന്നെ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത് എവിടെയെങ്കിലും കേട്ടുള്ളൂ എൻ്റെ രോഹിണി ഒന്ന് പറയൂ. അത് നമുക്ക് അട്ടിമറിക്കാൻ പറ്റുമെന്ന് എവിടെയെങ്കിലും പറയൂ, ഏതെങ്കിലും ഒരു കേസ് പറയൂ. നമ്മൾ അഡ്വക്കേറ്റ് ഇരിക്കുകയല്ലോ, എവിടെയെങ്കിലും സാർ ഒന്ന് പറയൂ, ഒന്ന് എവിടെയെങ്കിലും ഒരു ഇത് ഇല്ല.
ശ്രീ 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 സതീഷ് വസന്ത് ഒന്ന് ഇടപെട്ട് പറഞ്ഞുകൊള്ളട്ടെ.
അപ്പോൾ ഞാനിത് പറഞ്ഞത് ഞാൻ പറയും ഞാൻ
ഒരു കുറ്റം നടന്ന് കാലതാമസം എത്രത്തോളം വരുമോ അതനുസരിച്ച് ധാരാളം തെളിവുകൾ നശിപ്പിക്കപ്പെടും.
ഈ സംസാരിക്കുന്ന ആൾക്ക് മക്കളുണ്ടോന്ന് അറിയില്ല. മനസാക്ഷിയില്ലാത്ത സംസാരം സംസാരിക്കല്ലേ സാർ നിങ്ങൾ.
അല്ല
സ്വാധീനിക്കാൻ ശക്തിയുള്ളവരെ സ്വാധീനിക്കും ഇവരൊക്കെ തന്നെ.
അത് ആര് ഞാൻ ചോദിച്ചത്
താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ 18 പ്രതികളും ജയിലഴിക്കുള്ളിലാണെങ്കിലും ഇവരുടെ തെളിവെടുപ്പടക്കം നടന്നതിലെ വീഴ്ചകൾ ഓരോന്നായി എണ്ണി പറയേണ്ടതാണ്.
ആ
ഈ
ഒരിക്കൽ
ഇടതുപക്ഷക്കാരന്റെ
സിദ്ധാർത്ഥൻ മരിച്ചു കിടന്ന
ഞാനൊരു കാര്യം പറ്റേ
പ്രതിനിധിയുടെ പേരൊന്ന് പറഞ്ഞുതരാമോ രോഹിണി?
മുറി ഒന്ന് സീല് ചെയ്യാനുള്ള പ്രാഥമിക ഇതുപോലും പോലീസ് കാണിച്ചില്ല എന്നുള്ളത്.
അല്ല, ഞാൻ എൻ്റെ രോഹിണി, ഞാൻ പറഞ്ഞു ചില മാനയിച്ച സംഭവങ്ങൾ, ചില മരണങ്ങൾ എത്രയോ കാലം കഴിഞ്ഞിട്ടായിരിക്കും CBI അല്ലെങ്കിൽ വേറൊരു പോലെ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണേ, അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷിക്കണേ, ഇതെല്ലാം അപ്പോഴൊന്നും ഈ തെളിവുകളൊന്നും പോവില്ല എൻ്റെ രോഹിണി. ഇതൊക്കെ നമുക്ക് പിന്നെ ഒരു അച്ഛൻ്റെ വേദന, കാര്യം എത്രയും പെട്ടെന്ന് എൻ്റെ മകനെ മകന് മരണം നേടിയവർക്കെതിരെ ഒരു ശിക്ഷ കൊടുക്കണമെന്നുള്ളത് ഏതച്ഛൻ്റെ ഒരു ഇതാണ്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ആഭ്യന്തര വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന് മൂന്ന് പേരെ സസ്പെൻഡ്.
അപ്പോൾ ആ ഭാഷ തിരുത്താൻ സതീഷേ നിങ്ങൾക്ക് വിഷമമുണ്ടല്ലേ?
അല്ല സാറേ, അല്ല ഞാൻ അല്ല കമ്മ്യൂണിസ്റ്റ് ഞാൻ പറയണ കേൾക്കൂ സാറേ, അല്ല ഞാൻ പറയണ കേൾക്കൂ, ഞാൻ പറയട്ടെ, ഈ 18 പേരും ഞാനത് പറഞ്ഞുതരാം.
കൊന്നു, നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കള്ള ക്രിമിനലുകൾ കൊന്നു എന്ന് പറയും സതീഷേ.
ഞാൻ പോലെ
SFIയുടെ തെമ്മാടി പിള്ളേർ കൊന്നതിനെ കൊന്നു എന്ന് പറയാനുള്ള മാന്യതയെങ്കിലും കാണിക്കും സതീഷേ.
അല്ല എൻ്റെ
ആ അച്ഛന്റെ മകനാ മരിച്ചു പോയത്, താങ്കളുടെ മകളാണ് മരിച്ചു പോയതെങ്കിൽ താങ്കൾക്ക് വിഷമുണ്ടാവോ?
അല്ല അതോ എൻ്റെ ഉല്ലാസ് സാറേ, നമ്മൾ അല്ല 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 രാഷ്ട്രീയമൊന്നുമില്ല സാറേ.
ഞങ്ങൾക്ക് നോവുന്ന്. നിങ്ങൾക്ക് രാഷ്ട്രീയമാണ് മുഖ്യം, ഞങ്ങൾക്ക് മനുഷ്യത്വമാണ് മുഖ്യം.
അല്ല എൻ്റെ വക്കീലെ, ഞാനൊരു കാര്യം പറ്റൂല വക്കീലെ, നമ്മൾ ഈ കോടതിയിൽ സംസാരിക്കും പോലെ സംസാരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഡിബേറ്റിലൊക്കെ ഒന്നുമില്ല.
അതാ വ്യത്യാസം. 100% രാഷ്ട്രീയക്കാരൻ. ആ അച്ഛന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ മരണപ്പെട്ടുവെന്ന് എന്ത് തെറ്റായിരുന്നു?
സ്വന്തം അച്ഛൻ ഇരിക്കും. അല്ലല്ല, ഒരു മരണപ്പെട്ടവർ, അല്ലല്ല താങ്കൾ, അല്ലല്ല താങ്കൾ, അല്ലല്ല ഉല്ലാസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഉല്ലാസ് സംസാരിച്ച, അല്ല ഉല്ലാസ് സംസാരിച്ചപ്പോഴത്തേക്ക് അല്ല ഉല്ലാസ് പറയും എവിടെയാണ് ഇവിടെ ഇത് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ പറയും?
അസുഖമായിട്ട് കിടക്കുമായിരുന്നു ആ കുട്ടി? അല്ലല്ലോ, കൊന്നു കളഞ്ഞില്ലേ നിങ്ങളുടെ രാഷ്ട്രീയ ക്രിമിനലുകൾ കൂടി?
എവിടെയാണ് വീഴ്ച വന്നിട്ടുള്ളതെന്ന് പറയും? നിങ്ങൾ ഒരു ആഭ്യന്തര, അല്ല ഞാൻ ഒരു കാര്യം പറ്റും ഉല്ലാസ്, ഞാൻ അല്ല ഉല്ലാസ്, അല്ല ഉല്ലാസ് ഒന്ന് ഇരിക്കൂ.
നിങ്ങൾക്കെതിരെ ഞങ്ങൾ സംസാരിക്കും. നിങ്ങൾക്ക് സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടപെടും. കാരണം നിങ്ങൾ ചെയ്ത പ്രവൃത്തി ഓസ്കാർ അവാർഡ് മേടിക്കാൻ പോയതല്ലോ.
ഒന്ന് ഓസ്കാറല്ല നിങ്ങൾ പറയുന്ന കേൾക്കൂ. ഒരു ഇത് എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകമാണോ? നിങ്ങൾ അങ്ങനെ പറയുന്നെങ്കിൽ അല്ലല്ലോ, ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലല്ലോ. ഒരു റാഗിങ്ങിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള ഒരു കൊലപാതകം.
SFIയുടെ തെമ്മാടികൾ ചെയ്തത് പിന്നെ എന്ത് രാഷ്ട്രീയ എന്ത് കൊലപാതക?
കൊലപാതകം എന്ന് വെച്ചാൽ ഞാൻ പറയുന്ന കേൾക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ ഉല്ലാസേ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ. ഈ റാഗിങ്ങിന് ഒരു രാഷ്ട്രീയ പാർട്ടികളാണോ? രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അടികൾ കൂടി അല്ലെങ്കിൽ കത്തിക്കുത്തി നടത്തി എന്ന് മരിച്ചോ അല്ല. അവർ ഒരു കോളേജിൻ്റെ അകത്ത് റാഗിങ് നിരോധിച്ചിട്ടുള്ളതിന്, എന്നാലും ഇന്നും റാഗിങ് നടക്കുന്നുണ്ട്, എല്ലാ കോളേജിലും നടക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ നടക്കുന്ന എത്രയോ കോളേജുകളുണ്ട്, അതൊന്നും വലിയ ഇതൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്തത് തെറ്റാണെന്ന് എവിടെയാണ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പിന്നെ CPM പറഞ്ഞിട്ടുണ്ടോ ഇത് പിന്നെ ശരിയാണെന്ന്? എവിടെയെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെന്നും, അല്ലെങ്കിൽ പോലീസ് കേസെടുക്കാതെ എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടോ?
എന്നാ MM മണിയോട് അവരെ തുറന്നു വിടാൻ പറ.
ആരെ എവിടെ തുറന്നൂടെ? ആരെ തുറന്നൂടെ? ആരെ തുറന്നൂടെ എന്ന് പറയുന്നത് പറയാ, ആരെന്ന് പറയും ഉല്ലാസേ?
നിങ്ങൾ സംരക്ഷിച്ചു കൊണ്ട് നിർത്തിയിട്ടില്ലേ നിങ്ങളുടെ നേതാക്കന്മാര് കുറെണ്ണത്തിന്?
ഉല്ലാസ് പറയാ ആരെ തുറന്നുവിടാന്ന്? അവര് ജയിലിൻ്റെ അകത്ത് നിങ്ങളെന്തിന്?
ഇതിന്റെ പിന്നില് ഇനിയും എത്രയെത്ര കൈകളുണ്ട്.
നമുക്കൊരു നിയമവ്യവസ്ഥ ഇല്ലേ ഉല്ലാസേ?
സതീഷിന് അറിയില്ലെങ്കിൽ അത് പറ.
അല്ല, ശ്രീ സതീഷ് വസന്ത്,
ഉല്ലാസ്, ഞാനൊരു പറയുന്നത് കേൾക്കൂ. ഉല്ലാസ്, ഞാനൊരു കാര്യം പറയുന്നത് കേൾക്കൂ
ആയിക്കോട്ടെ, അവർ ജയിലിലായിക്കോട്ടെ.
ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്ന
ഉല്ലാസ്.
ഇതിന്റെ പുറകിൽ ഇനിയും
ചിലരുണ്ട് എന്നാണ് അദ്ദേഹം
അല്ല, ആരാണ്
കളിക്കാരുണ്ടെന്ന്, ഇതിന്റെ പുറകിൽ
ചൂണ്ടിക്കാണിച്ചത്.
സംരക്ഷിക്കണ പറയൂ, ആരാണ് പറയൂ?
സംരക്ഷണ വലയം തീർത്തവനുണ്ടെന്ന്, ഇതിന് വിദ്യാർത്ഥി സംഘടന
ഈ സിദ്ധാർത്ഥിനെ തിരികെ
ആ പറയൂ.
നേതാവുണ്ടെന്ന്. ആ നേതാക്കളെ മുഴുവൻ സംരക്ഷിച്ചതിൽ മന്ത്രിയെ അടക്കമുള്ള ആളുകളാ, CPM നേതാക്കന്മാരാ.
അല്ല, ആരെ സംരക്ഷിക്കണമെന്ന് പറയൂ.
ആ നേതാക്കന്മാരും മന്ത്രിമാരും
അല്ല, ഒരു നേതാക്കന്മാരും സംരക്ഷിക്കില്ല.
ശരി
സംരക്ഷിക്കുന്നവർക്ക് നിങ്ങൾ എന്തുകൊണ്ട് വീണ്ടും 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 സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നേ?
ഒരു അല്ല എന്റെ ഉല്ലാസേ,
അതെന്താ ശരിയാണോ?
ഒരു നേതാക്കന്മാരും സംരക്ഷിക്കാൻ പറ്റില്ല.
ഒരു പയ്യനെ തല്ലിക്കൊന്നിട്ട് ന്യായീകരിക്കാൻ വരുന്നോ സതീഷേ?
അല്ലെന്ന് ഉല്ലാസേ, നമ്മൾ വികാരവരുത്താനാണെങ്കിലും ഒരു കുട്ടിയുടെ അച്ഛനാണ് ഇരിക്കുന്നത്.
പിന്നെ ശശീന്ദ്രൻ എന്തിനാ അവിടെ പോയേ?
അപ്പം നമ്മളിത് ഡിബേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മാന്യത അത് കാണിക്കുക.
ശശീന്ദ്രൻ
ഇത് എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടൊന്നുമില്ല, പക്ഷേ അത് ഒരു വേദനയോടിരിക്കുന്ന ഒരു അച്ഛൻ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തമ്മിലുള്ള ഒരു ഡിബേറ്റ് ഇവിടെ ഒരു രാഷ്ട്രീയം കളിക്കാനുള്ള സ്ഥലമല്ല.
അത് താങ്കളാ കാണിക്കുന്നത്. താങ്കള്
ഞാൻ പറയുന്നത് തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. എവിടെയുണ്ട് തിരുത്തും? ഉല്ലാസം പറയാം, ഞാനും താങ്കളും എല്ലാം വക്കീലാണോ?
ആ അച്ഛന്റെ വേദനയുള്ളത് കൊണ്ടാണ് ഈ ഭാഷ ഞങ്ങളും പ്രയോഗിക്കുന്നത്, മനസ്സിലാക്കണം.
അല്ലല്ല, ഞാൻ പറഞ്ഞു, ഞാനും താങ്കളും എല്ലാം വക്കീലാണല്ലോ. നമുക്ക് രണ്ട് എത്രയോ കേസുകൾ വികാരപരിതമായിട്ട് നമ്മളെ കയ്യിൽ എത്തുന്നുണ്ട്. നമ്മൾ ഈ കോടതികളൊക്കെ അങ്ങനെയാണോ? ഞാൻ ഇത് സംസാരിക്കും. എവിടെയാണ് തെറ്റുപറ്റിയിട്ടുണ്ട്? തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തണം. ആ തിരുത്താനുള്ള പോലെ ആർജവം ഇന്ന് LDFിനുണ്ട്, ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിക്കുണ്ട്, ഇവിടുത്തെ പോലെ മുഖ്യമന്ത്രിക്കുണ്ട്. ആ കുട്ടിയെ നിങ്ങൾക്ക് എവിടെയെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പറയൂ. ഈ ഒരു ഡിലേ വന്നിട്ടുണ്ട്, ആ ഡിലേ വന്നിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ അപ്പോൾ സസ്പെൻഡ് ചെയ്തു. അത് ആരായിരുന്നാലും ശരിയെന്നേ, ആരായിരുന്നാലും സസ്പെൻഡ്. നമുക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഉദ്യോഗസ്ഥന്മാരെ നമുക്ക് വേറെ വല്ലതും ചെയ്യാൻ പറ്റൂ? ഈ എത്ര കേസുകൾ ഞാനൊരു ഈ നമ്മളെ ഉദ്യോഗസ്ഥന്മാരെന്ന് നമുക്കൊന്ന് പറഞ്ഞാൽ നാളെ ഇനി നമുക്കെതിരായിരിക്കും ഇത് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഉദ്യോഗസ്ഥന്മാർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഇപ്പോൾ കറക്റ്റായിട്ട് പോയിട്ടുണ്ട്, CBIയിൽ പോയിട്ടുണ്ട്. ആ CBIയുടെ അന്വേഷണം മറ്റേ എന്ത് വേണമെങ്കിലും CBIക്ക് കൊടുക്കാമല്ലോ.
ശ്രീ
കേന്ദ്രമല്ലേ ഭരിക്കുന്നത്, നമ്മളെ കയ്യിലൊന്നും അല്ലല്ലോ.
ശ്രീ സതീഷ് വസന്ത്, ഒരു കാര്യം ചോദിച്ചോട്ടെ. നമ്മൾ ഈ കേസിന്റെ തുടക്കം മുതൽ പരിശോധിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ CBI അന്വേഷണ ആവശ്യം അന്നേ ദിവസം തന്നെ മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം മറ്റ് പല കേസുകളിലും CBI അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്ന ചരിത്രമാണ് സംസ്ഥാന സർക്കാരിനുള്ളത്.
അല്ല, ഏത് കേസല്ല രോഹിണി പറയൂ?
പക്ഷേ ഈ കാര്യത്തിൽ ശരി, AAPയുടെ കേസ്, അനീഷയുടെ കേസ്, വന്ദനാദാസിന്റെ കേസ്,
ആ അല്ല, അത് ഞാൻ പറഞ്ഞ അത് ഈ
എത്ര
AAPയുടെ കേസിൽ
നമ്മൾ അല്ലല്ല
എണ്ണം കാണിക്കണം,
ജുഡീഷ്യൽ അന്വേഷണം
അല്ല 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 ഇതൊക്കെ
എത്ര എണ്ണം തരണം.
നടത്തുന്നില്ല.
എന്ന് പറഞ്ഞാൽ അല്ല
AAPയുടെ കാര്യത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നില്ല.
കോൺഗ്രസിന്റെ പിള്ളേരൊക്കെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ
വന്ദനാദാസിന്റെ കാര്യത്തിൽ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ്
അല്ല അല്ല വന്ദനാ കേസിൽ എന്താണ് അത് ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ടത് പറയൂ?
വിഷയമടക്കം നിങ്ങൾ പറ.
വന്ദനാദാസിന്റെ കേസിൽ ആ അച്ഛൻ പറയുന്നുണ്ട് CBI അന്വേഷണം വേണമെന്ന്.
അല്ല,
പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞേക്കുന്നത് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നതിന്റെ ആവശ്യമേ ഇല്ല എന്നാണ്.
അത് അന്വേഷിക്കട്ടെ എന്നേ
അതവിടെ നിൽക്കട്ടെ. ശ്രീ സതീഷ് വസന്ത്, ഈ കാര്യത്തിൽ താങ്കൾ പറഞ്ഞു ഒരു റാഗിങ്ങിന്റെ പേരിൽ നടന്ന കൊലപാതകമെന്ന്. ഈ റാഗിംഗ് നടത്തിയവരാരാണ്?
അല്ലേ?
അവിടുത്തെ SFI unit മെമ്പർമാരാണ്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. അല്ല അല്ല ഞാൻ അല്ല രോഹിണി ഒരു കാര്യം പറയട്ടെ.
കൊടിയ പീഡനം. അവർ ഓരോ പ്രാവശ്യവും നിൽക്കൂ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഈ 18 പേര് SFIക്കാരാണോ?
അവർ ഓരോ പ്രാവശ്യവും ആവർത്തിച്ചത് എന്താണ്?
18 പേര് SFIക്കാരാണോ?
ഞങ്ങൾ ഭരിക്കുന്ന കോളേജ്, ഞങ്ങളിത് തുടരും എന്ന് നിശബ്ദമായി കൊള്ളണം മറ്റു കുട്ടികളെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അവർ ഈ റാഗിംഗ് നടത്തിയത്.
അല്ല, ഞാനൊരു രോഹിണി
റാഗിങ്ങിന്റെ പേരിൽ 80 ദിവസമാണോ ആ കുട്ടിയെ, 8 മാസമാണോ ആ കുട്ടിയെ പീഡിപ്പിക്കുന്നത്?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. അല്ല അല്ല
റാഗിങ്ങിന്റെ പേരിൽ ഉടുവസ്ത്രം അഴിപ്പിച്ചിട്ടാണോ ഈ പീഡനം നടത്തിയത്?
ഞാൻ പറയുന്നത് ഈ റാഗ്
റാഗിങ്ങിന്റെ പേരിൽ ഒരു തുള്ളി വെള്ളം ഇറങ്ങാത്ത വിധം അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആ സിൻജോ ജോൺസൺ പഠിച്ച ബ്ലാക്ക് ബെൽറ്റിന്റെ മുറകളെല്ലാം അവന്റെ ശരീരത്തിൽ പ്രയോഗിച്ചതാണോ റാഗിങ്?
അല്ല
നിസ്സാരമായി താങ്കൾ റാഗിങ് എന്നുള്ള പേരിൽ പറഞ്ഞു നിർത്തിയത്.
അല്ല രോഹിണി, ആരെങ്കിലും അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഈ റാഗിങ്? അല്ല, ഞാൻ പറയുന്നത് ഈ റാഗിങ് ചെയ്തത് തെറ്റായ നടപടി എന്നാണ്.
എന്നിട്ട് വരുത്തിയ കാലതാമസം, എന്നിട്ട് വരുത്തിയ കാലതാമസം താങ്കൾ കണ്ടതല്ലേ?
അല്ല, തെറ്റാ. നിങ്ങൾ അല്ല, കാലതാമസം എത്ര ദിവസം തന്നെ?
ആ ക്രൈം സീനിൽ സീൻ ഒന്ന് സീൽ ചെയ്യാൻ പോലും പോലീസ് മെനക്കെട്ടില്ല. ആ വിദ്യാർത്ഥികൾ മുഴുവൻ അവിടെ കയറി ഇറങ്ങുന്നു, മാധ്യമപ്രവർത്തകർ കയറി ഇറങ്ങുന്നു. ഇതെല്ലാം അത് കഴിഞ്ഞിട്ടാണ് അന്വേഷണത്തിന്റെ ഭാഗമായി അവിടെ ഒന്ന് സീല് ചെയ്യുന്നത്.
അല്ല, മാധ്യമ പ്രവർത്തകർ കയറി ഇറങ്ങില്ല. അല്ല അല്ല, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ അല്ല
തുടർന്ന് വിദ്യാർത്ഥികളുടെ അറസ്റ്റ് അടക്കം എത്രയോ കാലതാമസം വന്നു.
എത്ര കാലതാമസം പറയൂ?
ഈ ജയപ്രകാശ്, അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്.
എത്ര കാലതാമസം ഉണ്ട് പറയൂ? അല്ല, എത്ര ദിവസത്തെ പറയൂ?
ജയപ്രകാശ്, ശ്രീ ജയപ്രകാശ് ഉന്നയിച്ച ആരോപണം
നോക്ക്, അങ്ങനെ രോഹിണി, അങ്ങനെയാണെങ്കിൽ അതങ്ങനെയല്ല, ഒരു ഇതിലെ ഒരു പ്രതി നേരെ കോടതി തന്നെ മുൻകൂർ ജാമ്യം പോകാൻ വേണ്ടി കോടതിയിൽ പോയപ്പോൾ ആ കോടതിയുടെ ഫ്രണ്ടിൽ നിന്നല്ലേ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്നത്?
അല്ല സതീഷേ, സതീഷ് കാലതാമസം വന്നതിന്റെ മണിക്കൂറും സമയവും അവറുമാണ് അറിയേണ്ടത്. ഞാൻ പറഞ്ഞുതരാം.
കോടതിയുടെ മുൻപിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യാൻ നിർബന്ധിതമായതാണ്. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി എത്ര നാൾ ഒളിവിലായിരുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാൽ എല്ലാം നിർബന്ധിത നിർബന്ധിത എന്ന്
ശ്രീ സതീഷ് വസന്ത, എന്നാൽ
അവിടെ ഒരു DYSP
പറഞ്ഞിട്ട് രോഹിണി അതിൻ്റെ കാര്യമല്ല.
ശ്രീ
ഉണ്ടായിരുന്നു, അറിയോ
ഞാനൊരു
സതീഷ് വസന്ത് ഒരു
സതീഷിന്?
കാര്യം പറ്റേ, ഞാൻ ഇതിനെ ന്യായീകരിക്കുകയൊന്നുമില്ല.
കാര്യം എങ്കിൽ
ഈ കുട്ടികളൊന്നും ന്യായീകരിച്ചൊന്നും ഞാൻ പോയില്ല.
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടക്കള നിരവിയായിട്ടുള്ള ഒരുത്തൻ, അറിയോ?
കാര്യം അദ്ദേഹം പറഞ്ഞാൽ, വക്കീൽ പറഞ്ഞാൽ എനിക്കുണ്ട്, മോളും ഉണ്ട്, മോനും ഉണ്ട്.
ശരി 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 ശരി
അപ്പം നമുക്ക് നമ്മളെ കുട്ടികൾ വലുത് തന്നെ. ഇനി കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ എല്ലാവർക്കും അത് അവരെ മക്കൾക്ക് വരുമ്പോഴേ അതിൻ്റെ വിഷമം വരുള്ളൂ.
അങ്ങനെയുണ്ടെങ്കിൽ സതീഷ് ഇങ്ങനെയല്ല പ്രതികരിക്കുക.
അല്ല, വല്ലവർക്കും വന്നാൽ പറ്റില്ല.
സതീഷ് ആ വിഷയത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട്
അല്ല,
ശരി ശരി,
പിണറായി വിജയൻ കളിക്കുന്ന നാടകത്തിനെതിരായി നിൽക്കുന്നു
ഞാനിത്
ഞാൻ
ഞാനെന്ന് പറയാനുള്ള
പറയുന്നത്
ഇടപെടുകയാണ്.
ഇടപെടുകയാണ്.
ആസ് എ ഫാദർ നിങ്ങൾ കാണിക്കണമായിരുന്നു.
അല്ല രോഹിണി, ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം ഞാൻ പറയട്ടെ. ഈ 18 കുട്ടികളിൽ ഈ SFI എത്ര പേരുണ്ട്? നിങ്ങൾ SFI SFI എന്ന് പറയില്ലേ? ഞാൻ അവൻ്റെ ഈ കുട്ടികൾ ചെയ്തത് കുട്ടികളെ ന്യായീകരിക്കണല്ല. എത്ര പേരുണ്ട് രോഹിണി പറ, എത്ര പേരാണ്?
ശ്രീ സതീഷ് വസന്ത്, SFIക്കാരുടെ എണ്ണമാണല്ലോ താങ്കൾ ചോദിച്ചത്.
എത്ര?
അങ്ങനെയാണെങ്കിൽ ഈ ആദ്യം പിടികൂടുന്ന 4 വിദ്യാർത്ഥികളുമായി മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ എന്തിനായിരുന്നു CK ശശീന്ദ്രന്റെ സാന്നിധ്യം?
അല്ല CK Sasi, അല്ല മജിസ്ട്രേറ്റിന്റെ മുമ്പ്, അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ, രോഹിണിക്ക് അറിയാമോ?
മജിസ്ട്രേറ്റിന്റെ വീടിനുള്ളിൽ അദ്ദേഹം കയറി പറയുകയാണ് ഞാൻ മുൻ MLA ആണെന്ന്. മജിസ്ട്രേറ്റ് ചോദിച്ചു അതിന് ഞാൻ എന്തു വേണം, ഇറങ്ങി പുറത്തു നിൽക്കാൻ പറഞ്ഞു.
അല്ല അല്ല ഞാൻ പഠിച്ചു രോഹിണി
ഇപ്പോൾ ശ്രീ ജയപ്രകാശ് തന്നെ ആരോപിക്കുന്നുണ്ട് ഈ അക്ഷയ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ സംരക്ഷിക്കപ്പെടുന്ന, ഇപ്പോഴും അയാളെ പിടികൂടിയിട്ടില്ല, MM മണിയാണ് സംരക്ഷിക്കുന്നതെന്ന് എടുത്തു പറയുന്നുണ്ട്.
എനിക്ക്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അല്ല രോഹിണി അല്ല നമ്മളെ വക്കീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്, വക്കീലിന് ചോദിച്ചു നോക്കൂ.
അതിനോടുള്ള പ്രതികരണം.
നമ്മളൊരാളെ പോലീസ് പിടിച്ചോണ്ട് പോയാൽ വക്കീലിന് സഹിതം മജിസ്ട്രേറ്റിൻ്റെ ഫ്രണ്ടിൽ ഏത് പ്രതിയുടെ കൂടെയും കയറാൻ പറ്റില്ല. അത് തിരികെ നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് മജിസ്ട്രേറ്റിൻ്റെ അകത്ത് കയറുന്നത്. അല്ലാതെ ഒരു CK Saseendran ഒരു മജിസ്ട്രേറ്റിൻ്റെ ഫ്രണ്ടിൽ വീട്ടിൽ ഹാജരാക്കുമ്പോഴത്തേക്ക് പോവുക എന്ന് പറയുന്നത് എനിക്ക് കേട്ട് കേൾവിയില്ലാത്തതാണ്, എനിക്ക് അറിഞ്ഞും കൂടാ.
ഈ പറഞ്ഞ ആൾ തന്നെയാണ് അക്ഷയെ സംരക്ഷിക്കുന്നത്.
ശരി
എനിക്ക് അങ്ങനെ ഒരു മജിസ്ട്രേറ്റിൻ്റെ അവിടെ നമുക്ക് പോകാൻ പറ്റില്ല.
ശരി, എന്തായാലും തിരികെ എത്താം.
അത് കണ്ടംന്റെ കോർട്ടാണ്. അത് കണ്ടംന്റെ ഒരു വക്കീലിന് സഹിതം നമ്മൾ വക്കീലാണെന്ന് പറഞ്ഞാൽ ഇത് ചോദിച്ചു നോക്കൂ.
അറിഞ്ഞുകൂടെങ്കിൽ അറിഞ്ഞുകൂടെന്ന് പറയാ. ആ ഗേറ്റിന്റെ പുറത്ത് പോയി നിന്ന് സകലവിധ സംരക്ഷണവും കൊടുക്കേണ്ട അവസ്ഥ എന്തായിരുന്നു അവിടെ എന്ന് സതീഷ് വസന്ത് അന്വേഷിച്ചിരുന്നോ? SFIക്കാരുടെ എണ്ണമാണോ നിങ്ങൾക്കറിയേണ്ടത്? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് രാഷ്ട്രീയ സംഘടന നേതാക്കന്മാരുടെ സംരക്ഷണയുള്ള SFI എന്ന് പറയുന്ന നരാധമ സംഘടനയുടെ പ്രവർത്തകർ തന്നെയാണ് ആ വിദ്യാർത്ഥിയോട് ഈ കൊടും ക്രൂരത കാണിച്ചതും ദിവസങ്ങളോളം അതിനെ പീഡിപ്പിച്ചതും അതിന് ഭക്ഷണം കൊടുക്കാതിരുന്നതും അതിനെ മരണത്തിലേക്ക് വലിച്ചിട്ട് കൊണ്ടുപോയതും എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അതിനെ
അല്ല വക്കീലെ, അല്ലല്ല ഞാൻ പറയുന്നത്, ഞാൻ നമ്മളൊന്നും അതിനെ അംഗീകരിക്കുക അല്ലല്ല.
ശരി
SFIക്കോ അല്ലെങ്കിൽ അല്ല അത് CPM ഒന്നും അതൊന്നും അംഗീകരിച്ച് കൊടുക്കൂല, അംഗീകരിച്ചൊന്നും
മരണമാണ് എന്ന് അല്ലെങ്കിൽ ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതും അത് മറന്നോ സതീഷ്?
ശരി, ഞാൻ രണ്ടുപേരിലേക്കും എത്താം.
കൊടുക്കൂല.
അടുത്ത ഘട്ടത്തിൽ നമുക്ക് ഒരു അതിഥി കൂടിയുണ്ട്, അദ്ദേഹത്തിലേക്ക് എത്താൻ അല്പം താമസിച്ചു.
അംഗീകരിക്കില്ലെന്നോ?
ഞാൻ രണ്ടുപേരിലേക്ക് എത്താം.
അംഗീകരിച്ചില്ലെന്നോ?
ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ
അന്ന് ആ ജില്ലയിൽ നടത്തിയിട്ടുള്ള പ്രതിഷേധ സമരത്തിൽ അവരുടെ നേതാവ് പ്രസംഗിച്ച വാക്കുകൾ സതീഷ് വസന്തിന് അറിയാമോ?
എത്താം. ശ്രീ ഉല്ലാസ് ബാബു.